നിങ്ങൾ ഇതിന്റെ കോൺട്രാക്ടറാണ് GCDയുടെ സ്റ്റാഫാണ്? കോൺട്രാക്ടറാണ് GCDയുടെ സ്റ്റാഫാണ്?
കോൺട്രാക്ടറാ.
അതെ. ഇതെന്ന് തീരും അറിയോ ടോട്ടൽ?
ഇതിന്റെ വർക്ക്.
എന്താ പേരെന്താ?
എന്റെ പേര് നവസ്.
ഞാൻ ഇതിന്റെ ഒരു കേസ് എടുക്കണ്ടേ, ഈ റോഡിന്റെ പണി തീരാത്തത്. എന്റെ പേര് ബെന്നി ജോസഫ്.
എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ഇതിന്റെ റോഡ് 30 കോടി രൂപയുടെ വർക്കാണ് ഇത്. ഇപ്പൊ തുടങ്ങിയിട്ട് 1.5 വർഷമായി. ഈ ഡിസംബറിൽ തീരുവാൻ വേണം.
സാറേ, ഞാനിതിന്റെ സബ് കോൺട്രാക്ടറാണ്.
ഓക്കെ. എന്താ കോൺട്രാക്ടറിന്റെ പേര്?
ഇത് പാലത്ര കൺസ്ട്രക്ഷൻ.
കമ്പനിയുടെ?
പാലത്ര.
പാലത്തറ കമ്പനി.
പാലത്ര ഒരേ മൂന്നാല് സെക്ഷൻസ് ഉണ്ട്.
അതവർക്കറിയുള്ളൂ. ഇതിപ്പോ തീർന്ന, മൊത്തം തീർന്ന നിങ്ങളുടെ ഈ വർക്ക്?
ഇല്ല, പണി തീർന്നിട്ടില്ല.
എത്ര നാൾ കൊണ്ട് തീരും ഈ ഫുട്പാത്തിന്റെ?
ഇപ്പൊ അതിന്റെ ഈ മഴയുടെ പ്രശ്നം ആയതുകൊണ്ടല്ല ലാഗ് വന്നത്.
1.5 വർഷമായി ഈ പണി കോൺട്രാക്ട് എടുത്തിട്ട്, നിങ്ങളല്ല, ഈ KMRL എടുത്തിട്ട്.
KMRൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
അതെ.
ഓരോരോ കൺസേൺസ്.
ഞങ്ങൾ ഹൈക്കോടതി പോവാണ്, അപ്പൊ അതുകൊണ്ടൊന്നും മനസ്സിലായി.
ഇവിടുത്തെ എന്നാ ഓരോരോ കടകളുടെ വാതിലില് ഓരോ ആൾക്കാർ വന്നിട്ട് ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ഓരോരുത്തർക്ക് കയറുന്നതിനെ സംബന്ധിച്ച്
ഓക്കെ. അങ്ങനെ പോയി ഡ്രെയിനേജ് ഉണ്ട്.
അങ്ങനെ ഓരോരോ ഡ്രെയിനേജ് ഇഷ്യൂസ് അല്ല, പാർക്കിംഗ്.
നിങ്ങൾ ഈ ചെയ്യുമ്പോ എല്ലായിടത്തും 7 മീറ്റർ വേണോന്നുള്ളത് ഉണ്ടാ? എല്ലായിടത്തും കിട്ടിയിട്ടുണ്ടോ അറിയോ?
ഇതിന്റെ
റോഡിന്റെ മൊത്തം 7 മീറ്ററാണ് എല്ലായിടത്തും വേണ്ടത്. കിട്ടിയിട്ടുണ്ടോ?
കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ക്ലിയർ അല്ല.
അല്ല അല്ല, ക്ലിയർ അല്ല.
വേണം കണക്ട് ചെയ്യണമെങ്കിൽ കണക്ട് ചെയ്യാം.
ഞാൻ ചെയ്തോളാം കേട്ടാ. എനിക്ക് ഞങ്ങ അവരുടെ നമ്പർ ഒന്ന് പറയാമോ? ഞാൻ ഒന്ന് എടുത്തിട്ട് വിളിക്കാം അവരെ. പറയോ?
ഞാൻ വിളിച്ചിട്ട് തരാം, വിളിച്ചിട്ട് തരാം.
നമസ്കാരം. കൊച്ചി പട്ടണത്തിലെ എറണാകുളത്തെ ഏറ്റവും നല്ല മാതൃകാ റോഡാണ് കലൂർ കടവന്ത്ര GCDA road. Greater Cochin development അതോറിറ്റിയുടെ ഉടമസ്ഥയിലുള്ള കീഴിലുള്ള കലൂർ കടവന്ത്ര റോഡ് ഒരു നല്ല റോഡാക്കാൻ വേണ്ടി ഈയിടെ കൊച്ചി മെട്രോ റെയിലും GCDAയും ചേർന്ന് ചില പണികൾ അവിടെ ചെയ്യുന്നുണ്ട്. എറണാകുളം സ്വദേശികളും വിജിലൻസും പോലീസ് ഉദ്യോഗസ്ഥരും കളക്ടറും എല്ലാം ഇത് കണ്ടിട്ടുണ്ടാവും. ഈ റോഡ് ആകെ 3.2 കിലോമീറ്ററാണ് നീളം. 3.2 കിലോമീറ്ററാണ് നീളം. അതിന്റെ വീതി 14 മീറ്റർ. അപ്പൊ ഞാൻ എപ്പോഴും അതിലെ പോകുമ്പോൾ എനിക്കതിലൊരു അഴിമതി അല്ലെങ്കിൽ അതിലൊരു കൊള്ള ഫീൽ ചെയ്തപ്പോൾ ഞാനൊരു വിവരാവകാശം വെച്ചു. ആ വിവരാവകാശം നിങ്ങളെ ഓരോന്നായി ഞാൻ അവർ തന്ന ഉത്തരവും എന്റെ ചോദ്യവും നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. സത്യത്തിൽ വിവരാവകാശ നിയമം നല്ലതാണെങ്കിലും നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിവരവും പോവും, നമ്മുടെ ഉള്ള ബുദ്ധിയും പോവും. നമുക്ക് മറുപടി തന്നതാവട്ടെ ഒലക്ക പോലെ വിവരമില്ലാത്ത വിവരം കെട്ട ഒരു ഉത്തരവും. അതാണ് നിങ്ങളെ ഞാൻ ഇന്ന് ബോധ്യപ്പെടുത്തുന്നത്.
എറണാകുളം GCDAയിലും കൊച്ചി മെട്രോ റെയിലും ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണല്ലോ ഈ പണി ചെയ്യുന്നത്. അപ്പൊ ഞാൻ അവിടെ കൊടുത്ത വിവരാവകാശത്തിന്റെ ചോദ്യം ഓരോന്നായി നിങ്ങളെ ബോധ്യപ്പെടുത്താം. അതിനോടൊപ്പം അവിടെ വിവരാവകാശം കൊടുത്ത് റെസീറ്റ് മേടിച്ചതാണ്. GCDA തന്ന വിവരാവകാശത്തിന്റെ ഉത്തരവും കൊച്ചി മെട്രോ റെയില് തന്ന വിവരാവകാശത്തിന്റെ മറുപടിയും ഞാൻ നിങ്ങളെ ഓരോന്നായി കേൾപ്പിച്ചു തരാം. അരിയാഹാരം കഴിക്കുന്നവർക്ക് ഇത് മനസ്സിലാവൂല. ഇനി ചപ്പാത്തിയോ ന്യൂഡിൽസോ ഫ്രൈഡ് റൈസോ മറ്റേ പോട്ടിക്കറിയോ ഒക്കെ കഴിക്കുന്നവർക്ക് മനസ്സിലാവുമെങ്കിൽ ഒന്ന് ബോധ്യപ്പെടുത്തുക. ദയവായി ഈ വിവരാവകാശം വെച്ചിട്ട് വിജിലൻസോ ക്രൈം ബ്രാഞ്ചോ സെൻട്രൽ ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റോ KMRLൊക്കെ ഉള്ളതുകൊണ്ട് ഒരു അന്വേഷണം നടത്തിയാൽ ഈ കള്ളപ്പൂച്ചകളെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. ശ്രദ്ധിക്കണം, നമ്മുടെ നികുതിപ്പണം കൊള്ളയടിക്കുകയാണ്. എന്റെ വിവരാവകാശത്തിലെ ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. പ്രസ്തുത KK road എത്ര കിലോമീറ്റർ നീളമുണ്ട്, എത്ര മീറ്റർ വീതിയുണ്ട്? അതിന് ഉത്തരം നീളം 3.2 കിലോമീറ്റർ, അതായത് 3.25 കിലോമീറ്റർ, വീതി 14 മീറ്റർ. പിന്നെ എന്റെ മൂന്നാമത്തെ ചോദ്യമാണ്, എല്ലായിടത്തും ഒരുപോലെയാണോ ഈ റോഡിന് വീതി നൽകിയിട്ടുള്ളത്? അതായത് ഒരു റോഡ് തുടങ്ങി തീരുന്നത് വരെ ഒരേ വീതിയാണോ? അല്ല. അല്ല എന്ന് പറഞ്ഞതിന്റെ കാരണത്തിലേക്ക് പോവാം. ഈ റോഡിന്റെ നിർമ്മാണ സംബന്ധമായ പണിയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ അതിൽ എവിടെയെങ്കിലും കയ്യേറ്റങ്ങൾ നടന്നിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ടോ? എന്റെ ചോദ്യം നമ്പർ 4-ല് ഉടനെ വളരെ നന്നായിട്ട് ഉണ്ട്. ഈ റോഡ് പണി കഴിഞ്ഞിട്ട് ഏകദേശം 20-25 കൊല്ലമായി, ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. എന്നിട്ടാണ് AG ഓഡിറ്റിങ്ങിനെ കുറിച്ച് പറയുന്നത്. എന്റെ നാലാമത്തെ ചോദ്യം ഇതാണ്, ഈ റോഡിന്റെ നിർമ്മാണ സംബന്ധമായ പണിയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ അവിടെ കയ്യേറ്റങ്ങൾ നടന്നിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ടോ? അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്, ഉണ്ട്. 5, ഉണ്ടെങ്കിൽ അവ ഏതൊക്കെ പ്രദേശത്ത് ഏത് വില്ലേജിന്റെയും ഏത് ബ്ലോക്ക് നമ്പറിന്റെയും ഏത് സർവേ നമ്പറിലും പരിധിയിൽപ്പെടുന്നതാണ്? GCDA കണ്ടെത്തുകയോ മറ്റെന്തെങ്കിലും രീതിയിൽ അറിയുകയോ ചെയ്തിട്ടുണ്ടോ? ഇത് ഓഫീസ് രേഖയാക്കിയിട്ടുണ്ടോ? അഞ്ചാമത്തെ ചോദ്യത്തിന് ഉത്തരം, കുമാരനാശാൻ ജംഗ്ഷന് സമീപം കത്രിക്കടവ് ROB, അതായത് റെയിൽവേ ഓവർബ്രിഡ്ജ് തെക്ക് ഭാഗത്ത് എളങ്കുളം വില്ലേജ് സർവേ നമ്പർ 320/1 4-ലും ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ കയ്യേറ്റമുള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഓഫീസ് രേഖയാക്കി പൊഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് 25 കൊല്ലമായി. രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ലഭ്യമാണ്. ഇതിന്റെ ചോദിച്ചപ്പോ 8, നിങ്ങൾ GCDA എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ, രേഖയാക്കിയിട്ടുണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ ഈ രേഖയുടെ പകർപ്പ് തരാമോ? ഉടനെ ഒമ്പതാമത്തത്, ആയതിന്റെ രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ലഭ്യമാണ്. 6, 9 ചോദ്യങ്ങളുടെ പകർപ്പ് 30 രൂപ അടച്ചാൽ കൈപ്പറ്റാവുന്നതാണ്. ഞങ്ങൾ അടക്കണ്ട, അവിടെ വന്നിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തോളാം മറ്റേ ആപ്പിൾ ഫോണില്. 30 രൂപ അങ്ങനെ തിന്നണ്ട ഒരു കോപ്പിക്ക്. KMRL ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള പകർപ്പ് ചേർക്കുന്നു. അത് അവരൊരു സാധനം തരാന്ന് പറഞ്ഞ് തന്നിട്ടില്ല. അങ്ങനെയാണ് അവർ KMRL മാറ്റിയത്. അതിലോട്ട് നമുക്ക് കിടക്കാം. 2 വർഷമായി ഈ കോടികളുടെ പണി. അതിന്റെ ചോദ്യം ഇതാണ്, ഇതിന്റെ MOയുടെ വിവരങ്ങൾ തരാമോ? ഈ കോൺട്രാക്ട് MOI അത് പകർപ്പുണ്ട്, അവിടെ വന്നെടുത്തോളാൻ പറഞ്ഞു. 11-ാമത്തെ ചോദ്യം, പ്രധാന കോൺട്രാക്ടർ കൂടാതെ കൂടുതൽ കോൺട്രാക്ടർമാർ ഈ വർക്കിൽ പങ്കാളികളാണോ? 11-ല്. അതിനവര് മറുപടി വിട്ടേക്കണത് KMRL ചെയ്യണം, അതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല. പിന്നെ അവര് നേരെ 20-ാമത്തെ ചോദ്യത്തിലോട്ട് വന്നു. എന്റെ 20-ാമത്തെ ചോദ്യം ഭയങ്കര രസമാണ്. ഈ റോഡിന്റെ നിർമ്മാണവുമായി നാളിതുവരെ എത്ര ശതമാനം വർക്ക് കഴിഞ്ഞതായി GCDA ഔദ്യോഗികമായി റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്? ഇവരുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് 20-ാമത്തെ ചോദ്യത്തിന്. അതായത് ഒരു വർഷം കൊണ്ട് തീർക്കേണ്ട പണി 2.5 വർഷമായിട്ട് പറയുന്നത്. 63% പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത് റിപ്പോർട്ട് ലഭ്യമാണ്. 21-ാമത്തെ ചോദ്യം, GCDA കാര്യാലയത്തിൽ ഏത് വിഭാഗത്തിൽ ഏത് ഉദ്യോഗസ്ഥരുടെയും കീഴിലാണ് ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്? സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എത്രയും പെട്ടെന്ന് വിജിലൻസോ ക്രൈംബ്രാഞ്ചോ വിളിച്ചു വരുത്തി നാളിതുവരെ എന്ത് ചെയ്തു എന്ന് ചോദിക്കാം. പക്ഷെ ഒന്നും നടക്കാൻ പോണില്ല. ഇതൊക്കെ ഒരു ചക്ലത്തി കളിയല്ലേ? 22-ാമത്തെ ഇത് ചോദ്യം, ഈ റോഡുമായി ബന്ധപ്പെട്ട് ടെൻഡർ നടപടികൾ, നാളിതുവരെ നടന്ന പണി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് കാര്യാലയത്തിൽ തുറന്ന നോട്ട് ഫയലിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ലഭ്യമാക്കണം. അത് പകർപ്പ് ലഭ്യമാണ്. അതിനവിടെ ഓഫീസിൽ ചെന്നാൽ മതി. 91 പേജുണ്ട്. MOUവിന്റെ പകർപ്പ് കിട്ടുമോ? അതിനും ഇത് മറുപടിയുണ്ട്. ഇനി വളരെ രസകരമായ മറുപടിയാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോണ. കാരണം GCDയുടെ റോഡാണെങ്കിലും നിർമ്മാണങ്ങൾ പണിയെടുപ്പിക്കുന്നത് KMRL, Kerala മറ്റേ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ അവരുടെ എന്തോ ഒരു നഗര നരക നിർമ്മാണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും ഇത് വിജിലൻസ് അന്വേഷിക്കണം, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം. നമ്മൾ വയനാട് പോലെയുള്ള ദുരിതത്തിലേക്ക് പൈസ കൊടുക്കുമ്പോൾ പട്ടിണി പാവങ്ങൾ താലിമാല, സൈക്കിള്, കുടുക്ക പൊട്ടിച്ചൊക്കെ പൈസ കൊടുക്കുമ്പോൾ ഇവിടെ വലിയൊരു മോഷണം ഈ വശത്ത് നടക്കുന്നുണ്ട്. തിന്നാൻ വെട്ടി വിഴുങ്ങി നമ്മളെ കൊള്ളയടിക്കാനാണ് ഈ 3.25 കിലോമീറ്ററിന്റെ കണക്കാണ് ഇനി പറയാൻ പോണത്. 3.25 കിലോമീറ്റർ റോഡ്, വെറും 3.25 കിലോമീറ്റർ റോഡിന്റെ, അത് പുതിയ റോഡല്ല, ഉള്ള റോഡ് ഒന്ന് മെയിന്റനൻസ് ചെയ്ത് സൗന്ദര്യവൽക്കരിക്കാൻ ചെലവാക്കണ പണമാണ് ഇനി കേൾക്കാൻ പോകുന്നത്. ഒന്ന്, 1 തൊട്ട് 9 വരെ അവർ GCDAയുടെ അങ്ങോട്ട് വെച്ചിട്ട് പറഞ്ഞ് പ്രസ്തുത ചോദ്യത്തിന് ഈ ഓഫീസിൽ ഉത്തരം ലഭ്യമല്ല, വേണ്ട പോട്ടെ. കൊച്ചി മെട്രോ നടത്തിയ നടപ്പാത നിർമ്മാണത്തിന്റെ കോൺട്രാക്ടർ തന്നെയാണോ റോഡിന്റെ നിർമ്മാണവും മെയിന്റനൻസ് നടത്തുന്നുള്ള വിവരത്തിന് ഈ ഓഫീസിൽ ലഭ്യമല്ല. അതാരാ ചെയ്യണമെന്ന് അവിടെ ഇല്ല. അപ്പൊ പകുതി പകുതിയാണ്. ഇവർ അങ്ങട് ചേരും, അവരിങ്ങട് ചേരും. ഇനി നമുക്ക് അതിലോട്ടൊന്നും അധികം പോകണ്ട, ശരിയായ കണക്കിലോട്ട്. കലൂർ കടവന്ത്ര റോഡിലെ നടപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സിവിൽ ജോലികൾക്കും ഇലക്ട്രിക്കൽ ജോലികൾക്കും നിലവിൽ പ്രത്യേകം കോൺട്രാക്ട് അവാർഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ സിവിൽ ജോലിക്ക്, അതായത് ഉള്ള റോഡിൽ ഒന്ന് റിപ്പയർ ചെയ്യാൻ 10.32 കോടി രൂപ, അതായത് 10.25 കോടി രൂപ, 1000 ലക്ഷം രൂപ ആ റോഡ് മെയിന്റനൻസിന് കൊടുത്തിട്ടുണ്ട് സിവിൽ ജോലിക്ക്. അത് പക്ഷെ അവാർഡ് ചെയ്തപ്പോൾ 11.5 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. 11.5 കോടി. നാളെ ഇതുവരെ തീർന്നിട്ടില്ല കലൂർ കടവന്ത്ര റോഡ്. ഇലക്ട്രിക്കൽ ജോലി എസ്റ്റിമേറ്റ് തുക 6.6, പക്ഷെ അവാർഡ് തുക 5.98, അതായത് 6 കോടി രൂപ. ഇലക്ട്രിക്കൽ, അതായത് സ്ട്രീറ്റ് ലൈറ്റ്, എന്തെങ്കിലും സിഗ്നൽ, ഇതിനൊക്കെ ഇതിന് 6 കോടി രൂപ, അതായത് 600 ലക്ഷം രൂപ. എങ്ങനെയുണ്ട്? നടപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ULCC contract നൽകിയിട്ടില്ല, ബാധകമല്ല. 14-ാമത്തെ ചോദ്യം, ആർക്കാണ് ഈ അവാർഡ് കൊടുത്തിരിക്കുന്നത്? അത് അവർക്ക് അറിയില്ല, അവർക്ക് ബാധകമല്ല. ഈ വർക്കിന്റെ സമയപരിധി അടങ്ങുന്ന തീയതി, അവസാനിക്കുന്ന തീയതി 15-ാമത്തെ. സിവിൽ ജോലികളുടെ തീയതി 6/5/2023-ൽ തുടങ്ങി 14/4/2000, അതായത് കഴിഞ്ഞ ഏപ്രിൽ തീരേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ 5/9 വരെ, ഈ 5 സെപ്റ്റംബർ വരെ അത് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷെ പണി എങ്ങും ആയിട്ടില്ല. കലൂർ കടവന്ത്ര വന്ന് നോക്കില്ല. ക്രൈംബ്രാഞ്ച്, വിജിലൻസ്, ഞങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം മേടിക്കുന്ന ഡിപ്പാർട്ട്മെന്റ്, ചീഫ് സെക്രട്ടറി ഒന്ന് അന്വേഷിക്കണേ. കേന്ദ്രത്തിൽ വല്ല മന്ത്രിമാരുണ്ടെങ്കിലും ഞങ്ങളുടെയൊക്കെ പൈസ ഇങ്ങനെ കൊണ്ടുപോകണത് ഒന്ന് അന്വേഷിക്കണേ. ഓക്കെ. അപ്പൊ നടപ്പാത നിർമ്മാണത്തിന്, അതായത് ഫുട്പാത്ത്, ഒന്ന് പല സ്ഥലത്തും റോഡ് കയ്യേറിയേക്കണ, ചില സ്ഥലത്ത് ഫുട്പാത്ത് ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ ഇലക്ട്രിക് പോസ്റ്റും കമ്പിയും കോലൊക്കെ. വിവരമുള്ള ഒരാൾ കലൂർ കടവന്ത്രയുടെ ഫുട്പാത്തിൽ ഇന്നൊന്ന് നടന്നു നോക്കണേ. അതിന് 9.85 കോടി, അതായത് 10 കോടി രൂപയാണ് തെരുവ് വിളക്കലിനും നടപ്പാത നിർമ്മാണത്തിനും കൂടി അവർ കൊടുത്തേക്കണം. അതിൽ 441 കോടി രൂപ ഇപ്പൊ ചെലവാക്കിയിട്ടുണ്ട് ഇത് ലൈറ്റിന് മാത്രം. 9.85 കോടി നടപ്പാതക്കും, അതായത് 10 കോടി ആ ഫുട്പാത്ത് ശരിയാക്കാനും, 3 കിലോമീറ്ററിന്റെ ഫുട്പാത്ത് ശരിയാക്കാനും 4.41 കോടി പ്രസ്തുത ചോദ്യത്തിന്. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇവിടുത്തെ വിജിലൻസ്, ക്രൈംബ്രാഞ്ചൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വന്നാൽ ഇത് തരാം. കാര്യമൊന്നുമില്ല, നമുക്ക് വേറെ വേലയും കൂലിയൊന്നുമില്ല.
ഞാൻ ഇവിടെ കിടന്ന് തൊണ്ട പൊട്ടി പറഞ്ഞാലും ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ഈ നാട്ടിൽ എന്ത് നടന്നാലും അവർക്കൊന്നും അറിയണ്ട. ഒരു ചെലവും ഇല്ലാത്ത, ആർക്കും വേണ്ടാത്ത ഒരു മാർക്കറ്റിംഗ് പ്രോഡക്റ്റാണ് Pachakku Parayunnu. ആർക്കും വേണ്ട. ഇനി ഗാന്ധിജിയോ യേശു ക്രിസ്തുവോ ഒക്കെ ഇവിടെ വന്നാൽ നിങ്ങൾ 3-4 മണിക്കൂർ കൊണ്ട് തല്ലിക്കൊല്ലും. അതുകൊണ്ട് എന്നെയും നിങ്ങൾ പറ്റുമെങ്കിൽ തെരുവിലിട്ട് തല്ലിക്കൊല്ലുക. നന്ദി, നമസ്കാരം. നാടൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ, SFI, KSU, DYFI, നാട്ടിൽ നടക്കുന്ന നിർമ്മാണത്തിൽ നടക്കുന്ന അഴിമതികൾ, കൊള്ളകൾ തടഞ്ഞില്ലെങ്കിൽ ബെന്നിച്ചേട്ടന് ഒരു ചുക്കുമില്ല, നിങ്ങൾ അനുഭവിക്കുമെന്ന് Pachakku Parayunnu. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.